നമസ്കാരം. Pathirum kathirum. മൂന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. ഒരു കുരങ്ങൻ പാറമേലിരുന്ന് വെയിൽ കായുകയാണ്. ഒരു പെൺകുരങ്ങ് വന്ന് ഒരാപ്പിൾ അവന് നൽകി. അപ്പോൾ ആൺകുരങ്ങ് പറയുകയാണ്, എൻ്റെ ദൈവമേ, ഇതെല്ലാം ഞങ്ങളായിട്ടിനി ആദ്യം മുതൽ തുടങ്ങണമല്ലോ. ഇതൊരു ഓഷോ ഫലിതമാണ്. എന്തെങ്കിലും ഒരു ഫലിതത്തിൻ്റെ അകമ്പടിയില്ലാതെ mv govindhan മാഷിനെ സങ്കല്പിക്കാനേ കഴിയില്ല എന്നായിരിക്കുന്നു. സ്വന്തം പാർട്ടി വേരുദ്രവിച്ചും ചിതലെടുത്തും വീണുകിടക്കുമ്പോഴും ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിൽ സന്തോഷിക്കുന്ന ഗോവിന്ദനെ കാണുമ്പോഴാണ് മേൽപ്പറഞ്ഞ ഈ കൊരങ്ങനെ ഓർത്തുപോയത്. എല്ലാം ഞങ്ങളായിട്ട് ഇനി ആദ്യം മുതലേ തുടങ്ങണമല്ലോ. ഈ ചിന്തയിലാണിപ്പോൾ ഗോവിന്ദൻ. സാർവദേശീയ തലത്തിലെ തീവ്ര വലതുപക്ഷത്തെ പറ്റിയുള്ള വിചാരങ്ങളിലാണ് ഇപ്പോൾ ഗോവിന്ദൻ മാഷ്. ഇതിനെ ഫലപ്രദമായി പ്രതികരിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കുന്ന സമൂഹവും ഉണ്ടായി വരണമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഇത്രമേൽ അധ്വാനിച്ച് മേല് വിയർക്കുന്ന ഒരു പാർട്ടിയും സഖാക്കളും വേറെ ഏത് രാജ്യത്തുണ്ട്? ഒരു കേരയിൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ബ്രിട്ടനിൽ പോയി അപ്പം വിറ്റ് വൈകിട്ട് തിരിച്ച് എ കെ ജി സെന്ററിൽ വന്ന് ചായ കുടിക്കാമായിരുന്നു. ഇസ്രായേലിൻ്റെ അഹങ്കാരത്തിന് മുമ്പിൽ പല്ലിറുമുകയും ഫലസ്തീനെ ഓർത്ത് കരയുകയും ചെയ്യുന്ന ഗോവിന്ദൻ്റെ രണ്ട് മുഖങ്ങൾ നമുക്ക് മൈക്കിന് മുമ്പിൽ ദർശിക്കാൻ കഴിയും. അപ്പോൾ രംഗണ്ണനെ ഓർമ്മ വരും. മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് ഞർമുകയും ചെയ്യുന്ന ഒരു പാർട്ടി സെക്രട്ടറിയെ കിട്ടിയതാണ് നമ്മുടെ വലിയ ഭാഗ്യങ്ങളിലൊന്ന്. ബ്രിട്ടനിലെ ലേബർ പാർട്ടിയെ ഓർത്ത് അഭിമാനിക്കുന്ന നിമിഷം തന്നെ vellapally natesan ഓർത്ത് പല്ല് ഞെറുമുന്ന ഗോവിന്ദനെയും നമുക്ക് കാണാം. വർണ്ണമില്ലാത്ത sndp കാവി ഉടുപ്പിക്കാൻ നടക്കുന്ന നടേശനെ ഒരു ശത്രുവായി കാണാൻ പോലുമുള്ള ധൈര്യം പാവം ഗോവിന്ദന് ഇല്ലാതെ പോകുന്നു. വെള്ളാപ്പള്ളിക്ക് നേരെ കാടടച്ച് വെടിവെക്കുമ്പോഴും നാക്ക് വളച്ച് രണ്ട് തെറി പറയാനുള്ള ധൈര്യം എന്തുകൊണ്ടാണ് ഈ പാർട്ടി സെക്രട്ടറിക്ക് ഇല്ലാതെ പോകുന്നത്? ഇത്രയൊക്കെ പാർട്ടി തോറ്റു തുന്നം പാടിയിട്ടും അതിലൊരു വലിയ പങ്ക് നടേശൻ ഉണ്ടെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ജഗദല പ്രതാപനായ pinarayi vijayan നടേശനെ പരനാറിയെന്ന് വിളിക്കാത്തത്? സകലരെയും അച്ഛന് വിളിക്കാൻ കെൽപ്പുള്ളയാളാണല്ലോ pinarayi vijayan. മുല്ലപ്പള്ളിയുടെ പിതാവിനെ അട്ടംപരതി ഗോപാലനെന്ന് ആക്ഷേപിച്ച പിണറായി എന്തുകൊണ്ടാണ് തൻ്റെ പ്രസ്ഥാനത്തെ തകർത്തെറിയാൻ കാരണക്കാരനായ വെള്ളാപ്പള്ളിയെ തന്തയ്ക്ക് വിളിക്കാത്തത്? വിളിച്ചാൽ തിരിച്ചു കിട്ടുമെന്ന് പിണറായിക്കറിയാം. തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ളിടത്തൊന്നും വിളവിറക്കാൻ പോകാറില്ല പിണറായി. അത് കെ സുധാകരനായാലും വെള്ളാപ്പള്ളിയായാലും. കേരളീയ സാമൂഹ്യ ജീവിതത്തിൻ്റെ മർമ്മം കലങ്ങുന്ന ഒരു പ്രസ്താവനയാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നടേശൻ വെച്ചു കാച്ചിയത്. സുകുമാരൻ നായരോ ധീവരസഭയോ പോലും പറയാൻ ധൈര്യപ്പെടാത്ത ആ പ്രസ്താവന ഉണ്ടായിട്ട് ഇത്ര നാളായിട്ടും ഗോവിന്ദൻ ചിരിച്ചുകൊണ്ടും ചവച്ചുകൊണ്ടും എന്തൊക്കെയോ പറഞ്ഞതല്ലാതെ പാർട്ടി ഒന്നടങ്കം നടേശനെ വിമർശിക്കാൻ ഇറങ്ങാതിരുന്നത് ഒരത്ഭുതമല്ലേ? ഉടഞ്ഞാലും ഓട്ടയിൽ കിടക്കട്ടെ എന്ന പ്രമാണപ്രകാരം ജനിച്ച ഈഴവന്റെ എല്ലാം വോട്ട് സി പി എമ്മിനുള്ളതാണെന്ന നേതാക്കളുടെ ധാരണ തകിടം മറിഞ്ഞു പോയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. sndp പിയുടെ വോട്ടിൽ വൻ ചോർച്ചയുണ്ടാകുമെന്ന് വോട്ടെടുപ്പിന് മുമ്പേ തന്നെ അറിയാമായിരുന്നുവെന്നാണ് alappuzha യിലെ കെട്ട കനൽത്തരിയായ ആരിഫ് പറഞ്ഞത്. സുകുമാരൻ നായരെന്ന് കേൾക്കുമ്പോൾ പിണറായിക്കും പാർട്ടിക്കും ചതുർത്ഥിയാണെങ്കിലും പെരുന്നയിലിരുന്ന് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന പ്രസ്താവനകളൊന്നും അദ്ദേഹം അടുത്ത കാലത്തായി നടത്താറില്ല. സമദൂരം വിട്ട് ഒരു കളിയുമില്ല. ഗണപതി ഭഗവാനെ തൊട്ടാലോ അയ്യപ്പനെ ചൊറിയാൻ വന്നാലോ ഒരു നാമജപ ഘോഷയാത്ര നടത്തുമെന്നല്ലാതെ യാതൊരു ശല്യവുമില്ല. ബി ജെ പിക്കാർക്ക് പെരുന്നയിൽ പൂണ്ടു വിളയാടാൻ ഇന്നോളം അമിത സ്വാതന്ത്ര്യം നൽകിയിട്ടുമില്ല. അങ്ങനെ നോക്കിയാൽ പിണറായിക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നത് വെള്ളാപ്പള്ളി നടേശനേക്കാൾ സുകുമാരൻ നായരെയാണ്. pinarayi vijayan ന്റെ ഇച്ഛാശക്തിയെപ്പറ്റിയും നട്ടെല്ലിൻ്റെ കരുത്തിനെപ്പറ്റിയും ചില്ലറയല്ല നടേശൻ മുതലാളി വാഴ്ത്തിയിട്ടുള്ളത്. ഇപ്പോഴാ നട്ടെല്ല് വെറും ഉണ്ണിപ്പിണ്ടിയാണെന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കി കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ സാർവദേശീയ പശ്ചാത്തലം പറഞ്ഞും തീവ്ര വലതുപക്ഷത്തെ എതിർത്തും ഫലസ്തീനെ കൊണ്ടുവന്ന് കൂടെ പൊറുപ്പിച്ചും ഹൈന്ദവതയെ കയറി ചൊറിഞ്ഞും ന്യൂനപക്ഷത്തെ താലോലിച്ചും ഇങ്ങനെ കഴിഞ്ഞുകൂടും. മന്നത്തപ്പൻ പറഞ്ഞതുപോലെ ജനിച്ച ഈഴവനും നശിച്ച നായരും പിഴച്ച മാപ്പിളയും സമയാസമയം ഞങ്ങൾക്ക് വോട്ട് തരും. ഭരണത്തിൽ കയറിയാൽ പിന്നെ ഞങ്ങൾ ഒരൊറ്റ പോക്കാണ് മണിമാളികയിലേക്ക്. തോറ്റ് തുന്നം പാടി കഴിയുമ്പോൾ ഞങ്ങൾ കൗപീനവും അഴിഞ്ഞ് ഒരൊറ്റ പോക്കാണ് വീണ്ടും ജനങ്ങളിലേക്ക്. എന്തിനാ? ഊർജം വലിച്ചെടുക്കാൻ. പി രാജീവ് നിയമസഭയിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഈ വലിച്ചെടുക്കൽ പതിവായപ്പോൾ ഇനിയും ഇങ്ങി വന്നേര് നിന്നെയൊക്കെ വലിപ്പിച്ചേക്കാമെന്നായി ജനം. ഇതെല്ലാം പോട്ടെ എന്ന് വെക്കാം. വെള്ളാപ്പള്ളി മാത്രമല്ല, കണിച്ചുകുളങ്ങരയിലെ വീടിൻ്റെ അടുക്കളയിൽ കഞ്ഞിയും കറിയും വെച്ചുകൊണ്ടിരുന്ന പാവം പ്രീതി നടേശനും പാർട്ടിയുടെ തോൽവിക്ക് കാരണമായി എന്ന് സി പി എം നേതാക്കന്മാർ പറയുന്നത് കേൾക്കുമ്പോൾ അറിയാതെ ചോദിച്ചു പോകും, ഈ പാർട്ടി പിന്നെ ആരുടെ പൂട കളയാനിരിക്കുകയാണ് മിസ്റ്റർ? വല്ലവൻ്റെയും വയറ്റിൽ കിടക്കുന്ന മറ്റേത് കണ്ട് പട്ടിയെ വളർത്തല്ലേ ഗോവിന്ദൻ മാഷേ? അങ്ങനെ വെള്ളാപ്പള്ളിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് ആരും കരുതരുത് എന്ന് പറഞ്ഞ് കെ സുരേന്ദ്രനും എത്തിയിട്ടുണ്ട്. ഒരിക്കലും മനുഷ്യനുപകരിക്കാത്ത ഒരു പാർട്ടിയെയും കെട്ടിവലിച്ചുകൊണ്ട് ഗോവിന്ദൻ പറയുകയാണ് നമ്മോട്, ആശ്വാസം, ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു, ഇതൊരു നല്ല സൂചനയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബ്രിട്ടനിൽ നിന്നും ലേബർ പാർട്ടി വരും ഗോവിന്ദ, നിങ്ങൾക്ക് വോട്ട് പിടിച്ചു തരാൻ കാത്തിരുന്നു.